ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. ഞാൻ നേരത്തെ ഹയർച്ചിനെ കുറിച്ചിട്ട് ഒരു സംഭവം മനസ്സിൽ വിചാരിച്ചിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങിയാണ്. പിന്നെ എന്റെ മനസ്സ് വേറെ ഇടത്തേക്കോ പോയി. നമ്മുടെ അതുകൊണ്ട് അത് വിചാരിച്ച കാര്യം ഇപ്പോൾ പറയാം. നമുക്കറിയാം, ഹൈറിച്ചിന്റെ കേസ് വന്നിരിക്കുന്നത് കഴിഞ്ഞ വർഷം ഡിസംബറിലാണ്. ഈ കേസ് വന്നപാട് തന്നെ എല്ലാവരും മുൻനിരയിലുള്ള ലീഡർമാരൊക്കെ അലർട്ടായി. അവരൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. അവർ ആരൊക്കെയാണ് ഇതിന്റെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത്, ആർക്കൊക്കെയാണ് ബുദ്ധി, ആർക്കൊക്കെയാണ് വിവേകം, ആർക്കൊക്കെയാണ് മറ്റേ കുറച്ച് കാര്യപ്രാപ്തി, ആർക്കൊക്കെയാണ് രാഷ്ട്രീയമായിട്ടും ഒക്കെ ഇടപെടാനും മറ്റുള്ള ആൾക്കാരെ പിന്നെ സ്വാധീനിക്കാൻ ശേഷിയുള്ളവർ, ആർക്കൊക്കെയാണ് കൈക്കൂലി കൊടുക്കാൻ കഴിവുള്ളവർ, ആർക്കൊക്കെയാണ് കള്ളപ്പണം ഇടപാട് നടത്താൻ ഉള്ളവർ, അങ്ങനെയുള്ള ഒരു എലക്ഷനൊക്കെ നടന്ന് ഇവർ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ചില ആൾക്കാരെ ഒഴിവാക്കി. അവരുടെ അവിടെ നിന്ന് പിന്നെ വേറെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. പിന്നെ അപ്ഡേറ്റ് ഒക്കെ ആ ഗ്രൂപ്പുകളിലാക്കി. ലീഡർമാരെ 24 മണിക്കൂറും പിന്നെ കാറിലിരുന്നും മീറ്റിംഗ് നടത്തുന്നു, ഫിസിക്കൽ മീറ്റിംഗ് നടത്തുന്നു, സൂം മീറ്റിംഗ് നടത്തുന്നു. എല്ലാവരും ഭയങ്കര ഇതാണ്, പൈസ പിരിക്കുന്നു, 8 കോടി പിരിക്കുന്നു, 10 കോടി അത് കിട്ടിയെന്ന് ചില ആൾക്കാർ പറയുന്നു. എന്നാൽ അത് പതിയെ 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 ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് ആൾക്കാരെ മാറി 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 മാറിപ്പോയി. പിന്നെ ഒരു തവണയാണെങ്കിൽ 26 പേരിൽ പിന്നെ നമ്മുടെ ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തിന് 13 പേരായിരുന്നെങ്കിൽ അതിനേക്കാൾ വലിയ ചതി ചെയ്ത 26 പേരെ നമുക്ക് കാണാൻ, 26 പേരെ കാണാൻ സാധിച്ചു. നമ്മളത് നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, 1 മുതൽ 26 പേരെ ഇട്ടിട്ട് ഉള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അത് ചുരുങ്ങി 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 വെറും 3 പേരിൽ ആയിട്ട് ഒതുങ്ങി എന്നുള്ളതാണ്. ഷിബു, ഷമീന, മുനവർ, ഇവർ 3 പേരും മാത്രമായി കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കലും ആൾക്കാരെ പിടിച്ചു നിർത്തലും ആൾക്കാരെ എടുക്കുന്ന പൈസ വാങ്ങലും ഒക്കെയുള്ള മുനവർ, ഷിബു, ഷമീന. പിന്നെ നമ്മുടെ എല്ലാം എല്ലാമായ ഷമീൻ ചീന മേഡവും മാത്രമായി. പിന്നെ പേരിന് ഒരു നാഷണൽ പ്രൊമോട്ടർ ഗ്രൂപ്പൊക്കെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മൾ അതിൽ നിന്ന് ഹൈജാക്ക് ചെയ്യുന്ന കാര്യമാണ് നമ്മൾ കണ്ടത്. കേസിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റൊരു ടീം മുന്നോട്ടുള്ള നടപടികൾ എന്നുള്ള അഡ്മിന്മാരെ, അഡ്മിൻ പാനൽസ് അതിൻ്റെ എല്ലാ നടപടികളും സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുന്നു. നല്ല നല്ല വക്കീലിനെ ഓരോ സിറ്റിങ്ങിനും 3 ലക്ഷവും 5 ലക്ഷവും വാങ്ങുന്ന വക്കീലിനെ വെക്കുന്നു. അങ്ങനെ കേസ് ഭയങ്കരമായിട്ട് വാദിക്കുന്നു, മണിക്കൂറുകളോളം വെള്ളം കുടിക്കാതെ വാദിക്കുന്നു. ഇതുവരെ ഇല്ലാത്ത ഡോക്യുമെൻസൊക്കെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്ത് കോടതിയിൽ സമർപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് കള്ള ഡോക്യുമെൻസുകൾ ഉണ്ടാക്കുന്നു. ആരാൻ്റെ GST പിന്നെ ബില്ല് കാണിച്ചിട്ട് നമ്മൾ GST അടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സമയമായോ നോക്കിയതാണ്. ഞാനിന്ന് കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വിവരങ്ങൾ നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയായി. പിന്നെ നമ്മൾ കാണുന്നത് ഒരു ന്യൂസ്, ബ്രേക്കിംഗ് ന്യൂസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ന്യൂസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഒരു തവണ നമ്മൾ മനസ്സിലാകുന്നു ഷിബുവും ഷമീനയും മുനവറും ഒക്കെ പുതിയ കമ്പനി തുടങ്ങുന്നു. ഇതെന്ത് പരിപാടി? ഇവിടെ കമ്പനി വരാൻ വേണ്ടിയിട്ട് ഇവിടെ വക്കീൽ 8 ലക്ഷത്തിൻ്റെ വക്കീല് 2 മണിക്കൂർ വെള്ളം കുടിക്കാതെ നിർത്താതെ ശ്വാസം കഴിക്കാതെ വാദിച്ച് ജയിക്കാൻ പോയപ്പോൾ ഇവർക്ക് പിടിച്ചില്ല. ഇവർ പുതിയ കമ്പനി തുടങ്ങുന്നു. എന്താ ചെയ്യുക? പിന്നെ ഇവരില്ലാണ്ട് പിന്നെ കമ്പനി എങ്ങനെ മുന്നോട്ട് പോകും? ഇവരാണല്ലോ ഇവരുടെ എല്ലാ സംഭവങ്ങളും കമ്പനിക്ക്. ശ്രീന മേഡത്തിന് ബുദ്ധിയില്ല എന്നാണ് പറയാറ്. അവർക്ക് ഒന്നിനും കൊള്ളാത്ത ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്കാണ് ഫുൾ ബുദ്ധി. അപ്പൊ ഇവരിങ്ങനെ വേറെ കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ 1,80,00,000 ആൾക്കാരുടെ അന്നത്തിന് മണ്ണ് വാരിയിട്ടിട്ട് ഇവരെന്തിന് പുതിയ കമ്പനി തുടങ്ങണം? അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ സത്യം പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അവസാനമാണ് ഒരു വർഷം ഈ കേസ്, 16 കേസും കോടിക്കണക്കിന് കൈക്കൂലിയും ഒക്കെ കൊടുത്തതിന് ശേഷമാണ് ഇവർക്ക് മനസ്സിലായത് ഈ കമ്പനി തിരിച്ചു വരില്ല ഒരിക്കലും. ഒരു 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 കാര്യം ഊരാൻ നോക്കുമ്പോൾ 10 കാര്യങ്ങൾ കെട്ട് വരികയാണ്. നൂറുകണക്കിന് കേസുകൾ.
GST, income tax, ED, അതുപോലെ തന്നെ ബഡ്സ്, അങ്ങനെ പല പല എല്ലാ കേസുകളും വന്ന് ഇതിൻ്റെ മേലെ വീഴുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്പനി തിരിച്ചു വരില്ല എന്ന് തിരിച്ചറിവ് ഉണ്ടായതിനു ശേഷം ഷിബു സാറൊക്കെ ആണെങ്കിൽ 70 ലക്ഷം പിന്നെയും മുടക്കി, പൂളിങ്കത്തിന് വേണ്ടിയിട്ടല്ല, കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും മുടക്കി. അതുപോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് എനിക്ക് കമ്പനിയെ വേണ്ട, നിങ്ങളുടെ ടീമേ വേണ്ട, നിങ്ങളായിട്ടുള്ള ഒരു കൂട്ടും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പുതിയ ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോകുന്നത്. 1 ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ 7 ദിവസം കൊണ്ട് 22,000 രൂപയാണ് തിരിച്ചു കൊടുക്കുന്നത്. ഞാൻ പറയുന്നത് കേരള സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും ഇതിലൊരു 10 ID അടിക്കണമെന്നാണ്. അവരുടെ എല്ലാ ചെലവുകളും ലോകബാങ്കിൽ നിന്ന് അവർക്ക് ലോൺ എടുക്കേണ്ടി വരില്ല, കേരള സർക്കാരിന് RBIയുടെ കടപ്പത്രം ഇറക്കേണ്ടി വരില്ല, ഒരു ആവശ്യമില്ല. ഇവർക്കൊരു 5 ഓ 10 ID അടിച്ചു കഴിഞ്ഞാൽ, മുനവർ സാറിൻ്റെ കമ്പനിയിൽ 5 ഓ 10 ID അടിച്ചു കഴിഞ്ഞാൽ കേരളം അമേരിക്ക പോലെ, സിംഗപ്പൂർ പോലെ സുഖസുന്ദരമായിട്ട് എല്ലാ സാമ്പത്തിക ചെലവുകളും നടത്താൻ സാധിക്കുമെന്നാണ്. ഒരു 100 കോടി കിഫ്ബിയിലോ എന്ത് പണ്ടാരന്നാണെങ്കിലും എടുത്തിട്ട് ഇവരുടെ ഇവൻ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ ഒളിവിലാണോ എവിടെയാണോന്ന് അറിയില്ല, ഇവനെ കണ്ടെത്തി ഇവൻ്റെ കമ്പനിയിൽ ID അടിക്കണം. പിണറായി വിജയൻ ഇതൊന്നും കേൾക്കുന്നില്ലേ? അതുപോലെ തന്നെ എന്താണ് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി ഇതൊന്നും കേൾക്കുന്നില്ലേ? അതുകൊണ്ട് തന്നെ 100 കോടിയോ 150 കോടിയോ 200 കോടിയോ എത്രയാണെങ്കിൽ അതെടുത്തിട്ട് നമ്മുടെ മുനവറിൻ്റെ കമ്പനിയിൽ ID അടിക്കണം എന്നാണ് പറയാനുള്ളത്. 7 ദിവസം കൊണ്ട് ഒരുപാട് കോടികൾ, എത്ര കോടിയാണോ അതിൻ്റെ 22% നിങ്ങൾക്ക് റിട്ടേൺസ് ആയിട്ട് കിട്ടുക, പ്രോഫിറ്റായിട്ട് കിട്ടുക. എന്തുകൊണ്ട് ഇത്തരം കമ്പനികളെ വിലക്ക് വാങ്ങിക്കൂടാ, അല്ലെ അത് നാഷണലൈസ്ഡ് ചെയ്തുകൂടാ? ഇത്തരം പ്രൊജക്റ്റുകൾ പിന്നെ എന്തുകൊണ്ട് കേരള സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ ഇത് ചെയ്തുകൂടാ? എമ്മാതിരി ലാഭമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വെറുതെ ആൾക്കാരെ പറയിപ്പിക്കാനായിട്ട് പിന്നെ കടമെടുക്കുകയാണ്.
കേരള സർക്കാരിൻ്റെ കമ്പനി മണി ചെയിൻ കമ്പനി ആണെങ്കിൽ എല്ലാവരും ചേരൂലേ? എത്ര എത്ര ID അടിക്കും. ഇപ്പം നമ്മുടെ പ്രതാപൻ്റെ കമ്പനിയിൽ 1,50,00,000 ആൾക്കാർ മാത്രമാണ് ID അടിച്ചിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ ആണെങ്കിൽ ചുരുങ്ങിയത് ഒരു 3 കോടിയോ 5 കോടിയോ 10 കോടിയോ ആൾക്കാർ ID അടിക്കൂലേ? എന്താണ് ലാഭം? 5 പൈസയില്ല. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച ഒരു കമ്പനിക്ക് 3600 കോടിയോ 800 കോടിയോ ആണ് ലാഭം. വെറും 3 വർഷം കൊണ്ടാണ് ഇത്രയും ലാഭം ഉണ്ടാക്കിയത്. പണ്ടൊക്കെ ചെറിയ പൈസയെ ലാഭം ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഇനിയെങ്കിലും തുറന്ന് എല്ലാവരും നല്ല ബുദ്ധിയോടുകൂടി നല്ലൊരു ഇവരുമായിട്ട് ഒരു എങ്ങനെയെങ്കിലും ഒരു ലിങ്ക് ഉണ്ടാക്കാൻ നോക്കും. മൊബൈൽ നമ്പറൊന്നും ഇല്ലെങ്കിൽ നമ്മളോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തരാം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് ഞാൻ എന്താ വിചാരിച്ചത്, അതോ പറയാൻ വന്നത് ഇതിങ്ങനെ പറഞ്ഞങ്ങ് ചില കാര്യങ്ങൾ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഒരുപാട് മണ്ടന്മാർ കമ്പനി വരും, കമ്പനി തിരിച്ചു വരും, പൂളിങ്കം കിട്ടും, നമ്മളെ കടം വീട്ടാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തിനാണ് മക്കളെ ഷിബുവും ഷമീനിയും മുനവറൊക്കെ പുതിയ കമ്പനി തുടങ്ങിയിട്ടുണ്ട്? അവർക്കൊരു ആഴ്ച അല്ലെങ്കിൽ ഒരാഴ്ചയോ 2 മാസമോ 3 മാസമോ 6 മാസമോ കാത്തിരിക്കാൻ പറ്റൂലേ? കമ്പനി വന്നു കഴിഞ്ഞാൽ കൂടുതൽ പൂളിങ്കം അവർക്ക് തന്നെയല്ലേ കിട്ടുക. നിങ്ങൾക്ക് തീരെ ബുദ്ധിയില്ലേ? അവർ പോലും പിന്മാറിയെങ്കിൽ, അവർ പോലും പുതിയ കമ്പനി തുടങ്ങുമെങ്കിൽ പിന്നെ ഈ കമ്പനിയുടെ അവസ്ഥ എന്താണ്? എന്താണ് എന്താണ് ഇതെന്തിനാണ്? ആർക്ക് വേണ്ടിയാണ് നിങ്ങളിങ്ങനെ 24 മണിക്കൂറും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എന്നെ കുറ്റം പറഞ്ഞു, ഈ കേസ് കൊടുത്തവരെ കുറ്റം പറഞ്ഞു ഒക്കെ ഇരിക്കുന്നത്? പ്രതാപനും ശ്രീനിയും തെറ്റ് ചെയ്തിട്ടില്ല, കമ്പനിയും തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തവരൊക്കെ ഈ നിയമം ഉണ്ടാക്കിയവരാണ്. ഇമാതിരി നിയമം ഉണ്ടാക്കി നമ്മളെ കഷ്ടപ്പെടുത്തുകയാണ്. നമ്മളെപ്പോഴും പണിയെടുത്ത് ജീവിക്കണമെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് കോടിപതികളാവാനുള്ള അവസരം ഈ നാട്ടിലില്ല. നമുക്ക് ജാർഖണ്ഡിലോ വേറെ ഏതെങ്കിലും നിയമമില്ലാത്ത രാജ്യത്തോ മണി ചെയിൻ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും രാജ്യമുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അവിടെ പോകാം. ഭക്ഷണം കഴിക്കട്ടെ.